കോതമംഗലം മുനിസിപ്പാലിറ്റി 18-ാം വാർഡിലെ സ്കൂൾ കുട്ടികൾക്ക് സ്കൂൾ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കോതമംഗലം മുനിസിപ്പാലിറ്റി 18-ാം വാർഡിലെ സ്കൂൾ കുട്ടികൾക്കാണ് സ്കൂൾ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. വാർഡ് കൌൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രൊഫസർ പോൾ ആന്റണി വിതരണോദ്ഘാടനം നടത്തി.
അപ്പോൾ ഇനി നമ്മുടെ നാളത്തേക്ക് ജീവിക്കണമെങ്കിൽ നല്ലൊരു ജോലി ആവശ്യമുണ്ട്. അതിന് നല്ലൊരു പഠിത്തം ആവശ്യമുണ്ട്. അപ്പോൾ ചെറുപ്പം മുതൽ പഠിക്കാനുള്ള ഒരു താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല നിലയിൽ പഠിച്ച് പാസ്സായി നല്ല ജോലി ചെയ്യിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കൗൺസിലറിൻ്റെ നേതൃത്വത്തിൽ ഒരു പിള്ളേർക്ക് പഠനത്തിന് വേണ്ടി സൗകര്യം ചെയ്ത് കൊടുക്കുന്ന കാര്യം ഓർത്തപ്പോൾ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ സഹകരിക്കാമെന്ന് പറഞ്ഞ്, അതുകൊണ്ട് കൗൺസിലർക്ക് എല്ലാവിധ നന്ദിയും പറയുന്നു.
കൌൺസിലർമാരായ ഭാനുമതി രാജു, സിന്ധു ജിജോ, അഡ്വക്കേറ്റ് ജെല്ലി ഷിബു, നിബിൻ സെബാസ്റ്റ്യൻ, അജയ് ഷിബു പാറയ്ക്കൽ, നിതിൻ ബാബു, ബേസിൽ ബേബി തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ വാർഡിൽപ്പെട്ട കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഈ മാറിയ സാഹചര്യത്തിൽ ഒരു സ്കൂൾ വിദ്യാഭ്യാസം എന്നത് വളരെയേറെ ചെലവേറിയ ഒരു കാര്യമാണ്. സ്കൂൾ ബുക്കുകളാണെങ്കിലും ബാഗുകളാണെങ്കിലും മറ്റെല്ലാ സാധനങ്ങളും വളരെയധികം വിലയാണ് ഇപ്പോഴുള്ളത്. അതിന് ഒരു കൈത്താങ്ങ്, പാവപ്പെട്ട ആളുകൾക്ക് ഒരു കൈത്താങ്ങ് നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രത്യേകിച്ച് നമ്മുടെ വാർഡിലെ എല്ലാ കുട്ടികൾക്കും സ്കൂൾ ബാഗുകൾ കൊടുക്കുക എന്ന ഒരു ഉദ്ദേശമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. അതിന് സഹകരിച്ച എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.
News desk, KCV news.